ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
മാർത്തോമ കോളേജ് ചുങ്കത്തറ എൻഎസ്എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന്ഭാരത് മാതായുപി സ്കൂളിൽ തുടക്കമായി. പാലൊളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
എൻഎസ്എസ് ക്യാമ്പ്, അതിൽ പങ്കെടുക്കുക, അതിൽ എൻഎസ്എസിൽ അംഗമാകുക എന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ രക്ഷിതാക്കളും പ്രത്യേകിച്ച് ഈ എൻഎസ്എസിൽ അംഗമാകുന്ന വിദ്യാർത്ഥികളോടും ഒരു ലക്ഷ്യം, കുറച്ചെങ്കിലും ഗ്രേസ് മാർക്ക് നേടിയെടുക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഞാനിപ്പോൾ ഈ ക്യാമ്പ് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ അധ്യാപകനുമായി സംസാരിച്ചപ്പോൾ
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ രാജീവ് തോമസ് അധ്യക്ഷത വഹിച്ചു. കോളേജ് ബർസാർ റവറന്റ് ജിനു ഈപ്പൻ കുര്യൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജൈനി ജോസി, PTA president തടത്തിൽ നൌഷാദ്, PTA vice president Niyas Muthukad എന്നിവർ ആശംസകൾ അറിയിച്ചു. NSS programme officer doctor Anwar Shafi സ്വാഗതം പറഞ്ഞു. എൻഎസ്എസ് യൂണിറ്റ് സെക്രട്ടറി ആര്യശ്രീ നന്ദി ആശംസിച്ചു. രാജ്യത്തിന്റെ സുസ്ഥിര വികസനത്തിന് യുവാക്കളുടെ പങ്ക് എന്ന മോട്ടോയിലാണ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. സ്കൂളിൽ ഏകദേശം മുക്കാൽ ഏക്കറിൽ ഫ്രൂട്ട് ഗാർഡൻ നിർമ്മിക്കുന്ന പ്രവൃത്തിയാണ് എൻഎസ്എസ് വോളണ്ടിയർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. News bureau, Chungathara.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.